നിങ്ങളൊക്കെ രണ്ട് മാസം കൊണ്ട് നന്നായ ക്ലാസ് തുറന്നിട്ട് ഒരു ഉഷാറിലല്ലടാ കൂക്കി. ഉഷാർ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ അപ്പോഴും പറഞ്ഞത് ഞാൻ പോണില്ല. അതെന്താടാ അത്രയ്ക്ക് ഉറക്കം വരാൻ? രാത്രി മുതൽ നിനക്ക് എന്തേന്ന് പണി? ഡി എം ജിമ്മിനെ എവിടെയാടാ നീ കൊണ്ടുവരാന്ന് പറഞ്ഞ ഗൾഫ് മുട്ടായി? ഓ, ഒന്ന് അടങ്ങി, എന്റെ ബാഗിലുണ്ട്. എനിക്ക് വേണം പൂച്ച സാറ് വരാൻ മുന്നേ വേണ്ട. അപ്പൊ നമുക്ക് ഇത്തവണയും പൂച്ച സാറാ. അതെന്താടാ നിനക്കൊന്നും പറ്റിയില്ലേ? ഏ സാറ് വന്നിരുന്നു, ഞങ്ങൾ കണ്ടില്ല. എന്നിട്ടിപ്പോ കണ്ടിട്ടല്ല കാര്യമുണ്ടോ? ഒറ്റ ഒന്ന് എണീറ്റ് പോലും നിൽക്കണില്ല. Sorry and good morning sir. വലിയ കാര്യമായി പോയി. നിനക്കൊന്നും തന്നെ നീയൊക്കെ എന്നെ വിളിക്കണ പൂച്ചെന്നെയും കൂടി വരല്ലെന്ന് എനിക്കറിയാടാ. സാറില്ലെങ്കിൽ പണ്ടേ ജീനിയസാ, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളൊക്കെ മുന്നിൽ വന്നിങ്ങനെ വായിട്ടടിക്കണേ. എന്തായാലും നമുക്കിനിപ്പോ പ്രസന്റ്. ഓക്കെ, ക്ലാസ്സിലെ പഠിപ്പിക്കും പ്രസന്റ് സാർ. ഞാൻ പറയുമ്പോ പ്രസന്റ് പറഞ്ഞാൽ മതി. R M present sir. Seokjin yes sir. ഇത്രയ്ക്ക് അലമുറയിട്ട് നിലവിളിക്കേണ്ട കാര്യമില്ല, എനിക്ക് ചെവി കേൾക്കാൻ മെല്ലെ പറഞ്ഞാൽ മതി. J-Hope present sir and I love you sir. ഇരുന്നോടെ ഹോപ്പേ, സാർ നിന്റെ heart reject. Kim Taehyung present sir. Jimin present sir. Jungkook Jungkook present. ഇന്നത്തെ ജങ്കുക്ക് ലീവാ? അല്ല സാറേ, അവൻ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങണ്. കൊറേ നേരമായി, രാത്രി എന്തും മലമറിക്കാൻ പോയിട്ടാണാവോ. ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങാനുള്ളവരൊക്കെ വേഗം വീട്ടിൽ തിരിച്ചേക്കട്ടോ. അതിന് തിരിച്ചായ വീട്ടുകാർ വീട്ടിൽ കേട്ടിട്ടുണ്ട്. അതൊന്നും എനിക്കറിയണ്ട, നീ വീട്ടിലെ തൊട്ടിലെ പോയിക്കോ. പക്ഷെ ഈ ക്ലാസ്സിലിരിക്കുമ്പോ നീ ഉറക്കം തൂങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് എന്റെ ക്ലാസ്സിൽ ഞാൻ ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് സ്ട്രിക്റ്റാ. അപ്പൊ എന്റെ സ്റ്റുഡൻസ് അതേപോലെ തന്നെ ആയിരിക്കണം. നിങ്ങളെല്ലാവരും കേട്ടല്ലോ. എന്നിട്ടാണ് സാർ എപ്പോഴും ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങല്? അതന്നെ, സാർ ക്ലാസ് എടുക്കണേക്കാളും കൂടുതൽ ക്ലാസ്സിലിരുന്ന് ഉറക്കം തൂങ്ങലല്ലേ? സാറ് പെട്ടടാ. അതിപ്പോ ഒരബദ്ധമൊക്കെ ഏത് സാറിനും പറ്റും. എന്നിട്ട് ക്ലാസ് എടുക്കണ വേറെ സാറന്മാരൊന്നും ഉറങ്ങാറില്ലല്ലോ. അതിപ്പോ നീ കണ്ട എല്ലാ സാറന്മാരും ഉറങ്ങാറില്ല എന്നുള്ള കാര്യം. എന്നെ പഠിപ്പിച്ച സാറ് വേറെ ഉറക്കം തൂങ്ങിയത്, അതുകൊണ്ട് ഞാനിങ്ങനെ ഇത്. ആ സാർ അത് ഇവിടെ. എന്നിട്ട് സാർ ക്ലാസ് എടുക്കണ്ടല്ലേ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ അല്ലേ? ഇനി ക്ലാസ് എടുക്കില്ല, പകരം നമ്മൾ ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കാൻ പോവാ. ആ ഇന്നെങ്കിൽ സാറിനൊന്ന് വെറുതെ ഇരിക്കാൻ നിന്നൂടെ, നമുക്ക് കഴിഞ്ഞ കൊല്ലത്തെ ക്ലാസ് ലീഡറിനെ പോരെ? അതൊന്നും പറ്റില്ല, എല്ലാ തവണയും നമ്മൾ ക്ലാസ് ലീഡറിനെ തെരഞ്ഞെടുക്കണം. ഇത്തവണ ക്ലാസ് ലീഡറിനെ തെരഞ്ഞെടുക്കുമ്പോൾ എല്ലാവർക്കും അതിൽ പങ്കെടുക്കാനും പറ്റും. കഴിഞ്ഞ തവണത്തെ പോലെ ഞാനല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളിൽ ആരാണ് ക്ലാസ് ലീഡർ ആവേണ്ടത് തെരഞ്ഞെടുക്കണത്. വാ, അത് കൊള്ളാലോ, നല്ല ഐഡിയ ആണ്. അതേപോലെ തന്നെ ക്ലാസ് ലീഡർ ആവുന്ന ആൾക്ക് ലാസ്റ്റ് പത്ത് സി മാർക്ക് എക്സ്ട്രാ കിട്ടുകയും ചെയ്യും. ഇനി അതിനു മുന്നേ എനിക്ക് ആദ്യം നിങ്ങളെ സീറ്റ് അറേഞ്ച്മെന്റ് ഒന്ന് മാറ്റണം. അത് വേണം സാറേ, ഇങ്ങനെ ഇരുന്നാ മതി. ഞാൻ തീരുമാനിച്ചോണ്ട്. അല്ല ഹോപ്പെ, നിന്റെ കയ്യിൽ എന്താണ് സ്വർണ്ണ വാച്ച്? നീ ആരെങ്കിലും തട്ടിക്കൊണ്ടുവന്നതാ? വേറെ ആരുതല്ല സാറേ, എന്റെ അച്ഛൻ തന്നെ തട്ടിക്കൊണ്ടുവന്നതാ. ആ ബെസ്റ്റ്. എന്തായാലും നമുക്കത് സീറ്റ് അറേഞ്ച്മെന്റ് മാറ്റാം. എല്ലാരും കൈ വെക്കിക്കേ. എനിക്കൊന്നും വയ്യ പൊക്കാൻ. ഏയ് ഏയ് ഇത്ര വെക്കാ മതി സാറേ. ഹൈ, എല്ലാവരും ഒച്ച ഉണ്ടാക്കല്ലേ, അടങ്ങിയിരിക്കും. ഞാൻ നിങ്ങൾ ഈ കൈ വെക്കലും കൊണ്ട് ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ നമ്മൾ റോക്ക് പേപ്പർ കളിച്ചിട്ടാണ് ആരൊക്കെ ഏതൊക്കെ സീറ്റിലാന്ന് ഇരിക്കേണ്ടത് തീരുമാനിക്കുന്നത്. ഒരേപോലെ റോക്ക് പേപ്പറിൽ കൈ വെക്കണവരൊക്കെ ഒരേ സൈഡും മറ്റുള്ളവർ മറ്റേ സൈഡായിരിക്കും. അപ്പൊ ഇനി പൊക്കിക്കോ, റോക്ക് പേപ്പർ സിസേഴ്സ്. പക്ഷേ ഇതിപ്പോ നാല് രണ്ടായല്ലോ. അതന്നെ സാറേ, എനിക്ക് ഒറ്റയ്ക്ക് കൂക്കിന്റെ പിരിക്കണ്ട. അതിനിപ്പോ നിന്നോട് ആരെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞോ? നീ ഒരു കാര്യം ചെയ്തോ, നീ അവിടുന്ന് മാറിയിട്ട് ഇവിടെ സെന്ററിൽ വന്നിരുന്നു. അപ്പൊ അതെങ്ങനെ ഉണ്ടായി? അപ്പൊ ഞാൻ അങ്ങോട്ട് പോകേണ്ടി വരില്ല സാറേ. പിന്നെ നീ അങ്ങോട്ട് പോകാതെ അവനങ്ങനെ ഇങ്ങോട്ട് വരിക, നീ അങ്ങോട്ട് പോകാതെ അവൻ ഇങ്ങോട്ടും വരിക. ആ പറ്റില്ല സാറേ, ഞാൻ മാത്രമായിട്ട് എന്തിനാ മാറുന്നത്? അവിടുന്ന് വേറെ ആർക്കെങ്കിലും മാറിക്കൂടെ? ദേ ആ ഈ ഹോപ്പിനൊക്കെ മാറിക്കൂടെ? എന്തിനാ അവൻ അവിടെ ഇരിക്കുന്നത്? ഈ ഹോപ്പോ? എന്റെ പേര് ജേഹോപ്പാടാ. ഇവിടെ നോക്കട്ടെ, കാണില്ലല്ലോ. ദേ നോക്കടാ, എന്റെ പേര് ജേഹോപ്പ് അതിലുണ്ട്. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിപ്പോ നിങ്ങൾ ഇരിക്കണോടെ തന്നെ ഇരുന്നാ അതാവും നല്ലത്. അല്ലെങ്കിൽ സാറ് സാറിന് തോന്നിയ പോലെയാണല്ലോ. അതന്നെ സാറെന്നൊരു നിലവാരമൊക്കെ വേണ്ടേ? അതുള്ളവർക്കല്ലേ കാണിക്കാൻ പറ്റും. ആദ്യയുടെ എനിക്കിത് തട്ടിയത്. ഒന്നും കൂടെ നമുക്ക് റോക്ക് പേപ്പർ കളിക്കാം. Rock paper scissors. Okay, ഇപ്പൊ ശരിക്കും ആളെ കിട്ടി. ഇനി ആ കൂക്കി എണീറ്റ് ഇപ്പുറത്ത് വന്നിരുന്നോ? ജൂണെ നീ എണീറ്റ് അപ്പുറത്ത് പോയിരുന്നോ? ഓ ജൂണെ നീ പോവാ? അല്ലടാ വരിക, നിന്നോട് പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കുക്കി നീ കേറി വാടാ മോനെ, കേറി വാ, കേറി വാ ജൂ. ഏയ് നമുക്ക് പൊളിക്കാനേ, ആ പൊളിക്കാം. Welcome to Ooty, nice to meet you. Nice to meet you too. അവന്മാരാകെപ്പാടെ അറിയുന്ന രണ്ട് ഇംഗ്ലീഷ് വാക്കും പറഞ്ഞ് ഷോ ഓഫ് കാണിക്കുക. അതന്നെ, അവർക്ക് അറിയണല്ലേ പറയാൻ പറ്റുള്ളൂ. അതെങ്കിൽ പറഞ്ഞോട്ടെ പാവങ്ങള്. നേരാണോടാ, നിനക്കൊന്നും ഇംഗ്ലീഷിൽ അതല്ലാതെ വേറെ ഒന്നും അറിയില്ല. പിന്നെ ഞാനെന്താ നിന്നെ കൊണ്ട് പഠിപ്പിച്ചേനെ? സാറിപ്പോ അങ്ങനെ പെട്ടെന്നൊക്കെ ഓരോന്ന് ചോദിച്ചാൽ ഞങ്ങളിപ്പോ എന്താ പറയാ? അതന്നെ ഇതൊക്കെ മെല്ലെ ചോദിക്കണ്ടേ? അപ്പൊ നിനക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല. അവന്മാർക്ക് ഇംഗ്ലീഷ് മാത്രല്ല, മര്യാദയ്ക്ക് മലയാളം കൂടെ അറിയില്ല, ബാക്കിയുള്ള ഭാഷ ഒന്നും അറിയില്ല. അതന്നെ, ഒക്കത്തിന് ഇങ്ങനെ കൊക്കി കൊക്കി ചിരിക്കാനും അതേപോലെ കടന്നുറങ്ങാൻ മാത്രം അറിയാം. അല്ലടാ. അതെ, നമ്മളെ പോലെ പഠിത്തത്തിന്റെ എ ബി സി ഡി അവർക്കറിയില്ല. ഈ ജൂണൊക്കെ ഇംഗ്ലീഷിൽ രണ്ടൊക്കെ പറഞ്ഞാലേ അവന്മാര് ഉടുത്തേലും ഉള്ളൂ. അപ്പൊ നീ അറിയില്ല. അതിപ്പോ ജൂൺ അറിയുമ്പോ ഞാൻ പറയണ്ടല്ലോ, ജൂൺ ഞാനൊരു ഗ്രൂപ്പിലാണല്ലോ. ഓ അങ്ങനെയാണ്. അതെ, എന്നാലേ നിങ്ങളോടൊക്കെ എനിക്കൊരു കാര്യം പറയണ്ടേ. ഈ ക്ലാസ് ലീഡർ ആവണതിന് മുന്നേ ആദ്യം കുറച്ച് വിവരവും വിദ്യാഭ്യാസം നിങ്ങൾക്ക് വേണം. അതായത് സ്വന്തം പേരെങ്കിലും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതാൻ അറിയണമെന്ന്. അതൊക്കെ എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊറിയയിലും എഴുതാൻ അറിയാട്ടോ. ആദ്യം നീ മലയാളം ഇംഗ്ലീഷൊക്കെ ശരിയാക്കി, എന്നിട്ട് നമുക്ക് കൊറിയക്ക് പോവാട്ടോ. അതന്നെ, ആദ്യം കൊക്കിൽ ഒതുങ്ങണ കുത്ത്, എന്നിട്ട് പോയിട്ട് ചൈനയും കൊറിയയും കുത്ത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് മാത്രം കൊത്തിയിട്ട് നിനക്ക് നേരാൻ വേണ്ടി ഇംഗ്ലീഷും മലയാളമെങ്കിലും അറിയോ? അറിയില്ല. അതന്നെയല്ലേ പറഞ്ഞത്, ഇവിടുന്ന് മാത്രം കൊത്തിയിട്ടേ ഒന്നും കിട്ടുന്നില്ല, പിന്നെ പരന്ന് കടന്ന് കൊത്തിയാ എങ്ങനെ കിട്ടാനാ? എടാ നീയൊക്കെ ഒന്ന് മിണ്ടാതിരിക്കോ? നീയൊക്കെ നീ മിണ്ടാതിരുന്നിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നിനക്കൊക്കെ നല്ല ചൂരൽ കഷായം തരം, നല്ല ചൂരൽ ഞാൻ എടുത്തോണ്ടാൻ പോവാ. ഇല്ല സാറേ, ഇനി ഞങ്ങൾ നന്നായിക്കൊണ്ട് മിണ്ടൂല. സാറേ കുട്ടികളെ തല്ലാൻ പാടില്ല, ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി ഇടും, സാറ് പെടുട്ടോ. ഇതാണ് ഇപ്പത്തെ പിള്ളേരോട് തമാശ അറിയാനും പാടില്ല. പക്ഷെ സാറ് പറഞ്ഞ ഭയങ്കര സീരിയസ് ആയിട്ടാണല്ലോ പറഞ്ഞത്. അങ്ങനെ തമാശ പറഞ്ഞാലല്ലേ എല്ലാരും നമ്മൾ തമാശ പറയുമ്പോ വിശ്വസിക്കുള്ളൂ. ആ എന്നിട്ട് എനിക്ക് വിശ്വാസമില്ല കേട്ടോ, എനിക്ക് വിശ്വാസമില്ല. അപ്പൊ ഞാൻ ആരെ കാണിക്കാനാ സാറ് തമാശ കളിച്ചേ? ആ എടാ കളിക്കാൻ മതിയടാ മതിയടാ. കണ്ടില്ലേ ഇപ്പൊ തന്നെ തമാശക്ക് നിങ്ങൾ ചിരിച്ചില്ലേ? സാർ ഇപ്പൊ കാണിച്ചൊക്കെയാണ് തമാശയായി. ആ ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് ക്ലാസ് ലീഡറെ തെരഞ്ഞെടുത്താലോ? ഇപ്പൊ തെരഞ്ഞെടുക്കണോ? എന്നെ തന്നെ ആക്കിയാ പോരെ. ഇന്നെ തന്നെ അങ്ങോട്ട് തെരഞ്ഞെടുത്താലേ ഇവൻ നേരത്തെ പറഞ്ഞ മനുഷ്യാവകാശം അതിൽ പെടൂല. അപ്പൊ നമുക്ക് വേണ്ട ലീഡറെ നമ്മൾ തന്നെ തെരഞ്ഞെടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം വോട്ട്. അത് പറയുമ്പോഴാ സാറേ വോട്ടെടുപ്പ് കഴിഞ്ഞത്. സാറ് വോട്ട് ചെയ്തോ? പിന്നെ സാറ് വോട്ട് ചെയ്തത്? സാറിന് നീയാ പോയി വോട്ട് ചെയ്തത്? അല്ല പിന്നെ അല്ല സാറേ, ഞാൻ ആർക്കാ വോട്ട് ചെയ്തെന്ന് അറിയാൻ വേണ്ടിട്ട്. അതരണ്ട് നിനക്കെന്തിനാ നിനക്ക് ഏറ്റു കൊടുക്കാനോ? ആ, നീ ആള് കൊള്ളാലോ. വിഷയം മാറില്ലേ? ആ, സോറി സാർ. അതന്നെ, ഇപ്പത്തെ വിഷയം നമ്മുടെ ക്ലാസ്സിൽ ആര് ലീഡർ ആവും എന്നുള്ളതാണ്. എന്തായാലും നീ ലീഡർ ആവണ കാര്യത്തിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിന്നെ ലീഡർ ആക്കാൻ അവന് ഒട്ടും താല്പര്യമില്ല. ഉം, അതന്നെ, നീ ഇത് കണ്ടില്ല, അവന്റെ കയ്യിൽ രണ്ട് വോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അവൻ അത്രയ്ക്ക് സംഭവം. വോട്ട് കുത്തിയല്ല പൊട്ട പെണ്ണിന്റെ മഷി ഏതാ? വാ, കള്ള വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പൊ തന്നെ സ്മാർട്ട് ആണല്ലോ. എടാ, അത് പെണ്ണിന്റെ മഷി ഏതാണെന്ന് മിണ്ടാതിരിക്കി. എന്നൊക്കെ ഞാൻ മിണ്ടാതിരുന്നു. വളരെ നന്ദിയുണ്ട്. ഇനി തൊട്ട് ഞാൻ മിണ്ടാ. ഓക്കെ, നിനക്കെന്താ പറയാനുള്ള ചെയ്യാൻ പറഞ്ഞോ? അത് നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. എന്നെ അതൊന്ന് ഒഴിവാക്കി തന്നാ മതി. ഞാൻ ഈ സൈഡിലെങ്ങാനും കൂടിക്കൊണ്ട്. അപ്പൊ നീ പറഞ്ഞിട്ടൊന്നും വേണ്ട, അല്ലെങ്കിൽ നിന്നോട് ആരും മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. അതൊരു പച്ചയായ സത്യം മാത്രം. അതിന് കുക്കി, നീ ഇനി അവിടെ മിണ്ടാതിരുന്നാ മതി. അപ്പൊ ഞങ്ങൾ ആരും നിന്നെ മൈൻഡ് ചെയ്യില്ല.